The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധം മൂന്ന് മാസത്തിലേക്കെത്താൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഹമാസിന്റെ നേതാവായ തലവനായ സാലിഹ് അൽ അരൂരിയെ കൊലപ്പെടുത്തിയതായുള്ള വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നു. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് ഈ വാർത്ത ലോകമറിഞ്ഞത്. ഹമാസിനെ സംബന്ധിച്ച് വലിയ നഷ്ടമാണിതെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇസ്രായേലിനെ സംബന്ധിച്ച് മൂന്ന് മാസമായി ഹമാസിനെ തുടച്ചു നീക്കാൻ നടന്നിട്ട് ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട നേതാവ് കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നത് ആശാവഹമാണ്. നെതന്യാഹുവിനെ സംബന്ധിച്ച് തൻ്റെ രാജ്യത്തെ ജനങ്ങളോട് പറയാനുള്ള ഒരു കാരണം, യുദ്ധം ഇനിയും എന്തിനു നീണ്ടു നിൽക്കണം എന്ന് പറയാനുള്ള, ന്യായീകരിക്കാനുള്ള ഒരു കാരണമായി ഇത് മാറുകയും ചെയ്യുന്നു. എന്നാൽ ഹമാസ് അതിശക്തമായ ഭാഷയിൽ തന്നെയാണ് ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ഞങ്ങൾ തിരിച്ചടി നൽകാതിരിക്കില്ല, അതിശക്തമായ തിരിച്ചടി ഇസ്രായേലിന് മേൽ ഉണ്ടാകും എന്ന് ഹമാസും പറയുന്നു. ഇതോടുകൂടി യുദ്ധം മറ്റൊരു തലത്തിലേക്ക്, അതിരൂക്ഷമായ ഘട്ടത്തിലേക്ക് കടക്കാനുള്ള സാധ്യതകൾ തെളിയുകയാണ്. അതുണ്ടാവുക തന്നെ ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ സാലിഹ് അൽ അരൂരി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹമാസ് നേതാവായിരുന്നു. ഹമാസിലേക്ക് ആളുകളെ ആകർഷിക്കുന്നതടക്കം രാഷ്ട്രീയപരമായും സൈനികപരമായും ഒരേ തരത്തിൽ, ഒരേ അർത്ഥത്തിൽ ഹമാസിന് വേണ്ടി ഒരുപാട് കാലം പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു. ഇത്തരമൊരു നേതാവ് ഹമാസിൽ അപൂർവമാണ് എന്നാണ് അവർ തന്നെ പറയുന്നത്. അതോടൊപ്പം പതിനഞ്ച് വർഷത്തോളം ഇസ്രായേലിന്റെ തടവുകാരനായി കഴിഞ്ഞിരുന്ന സാലിഹ് അൽ അരൂരി തടവ് ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയതിനു ശേഷമാണ് ഇസ്രായേലിനെതിരെ ശക്തമായ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. അപ്പോൾ ഇത്രയും സ്വാധീനമുള്ള, ഇത്രയും സൈനിക അതുപോലെ തന്നെ രാഷ്ട്രീയ പിൻബലമുള്ള ഒരു നേതാവ് നഷ്ടമാകുന്നു എന്നത് ഹമാസിനെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ്. എന്നാൽ ഈ വിഷയം ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ അതിഗുരുതരമാകാൻ തന്നെയാണ് സാധ്യത. കാരണം ഈ സാലിഹ് അൽ അരൂരി കൊല്ലപ്പെട്ടത് ലെബനനിൽ വെച്ചാണ്. ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിലേക്ക് നടന്ന ഒരു ഡ്രോൺ ആക്രമണത്തിലാണ് ഈ സാലിഹ് അൽ അരൂരി കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതായത് ലെബനനിലേക്ക് ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രായേൽ. അതും ലെബനന്റെ തലസ്ഥാനത്തേക്ക് ആക്രമണം കടുപ്പിച്ചിരിക്കുന്നു. ലെബനൻ നമുക്കറിയാം, ഇപ്പോൾ തന്നെ നോർത്തേൺ ഇസ്രായേലിലേക്ക് നിരന്തരമായി ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ടീമാണ് ഹിസ്ബുള്ള. അവർ ലെബനനിലെ ലെബനന്റെ അതിർത്തി പ്രദേശത്തിരുന്നു കൊണ്ട് നോർത്തേൺ ഇസ്രായേലിലെ സൈനിക പോസ്റ്റുകൾ തകർക്കുന്നു, സൈനിക കേന്ദ്രങ്ങൾ തകർക്കുന്നു, ബാരക്കുകൾ, അവരുടെ ആയുധപ്പുരകൾ ഒക്കെ മിസൈലിട്ട് തകർക്കുന്ന ഒരു പ്രവണത തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ആക്രമിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പലതവണ ഹിസ്ബുള്ളയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ലെബനനിലേക്ക് ഒരു ഘട്ടത്തിൽ ഇസ്രായേൽ ആക്രമണത്തിനും തുനിഞ്ഞിരുന്നു. ആ ഘട്ടത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഈ ഇടപെട്ടുകൊണ്ടാണ് അതിൽ നിന്ന് ഇസ്രായേലിനെ പിന്മാറ്റിയത്. കാരണം അങ്ങനെയൊക്കെ ഒരു ആക്രമണം ഉണ്ടായാൽ ലെബനനിലേക്കും പിന്നെ യമനിലേക്കും ഒക്കെ ആക്രമണങ്ങൾ തുടർച്ചയായി നടന്നാൽ ഈ യുദ്ധം പിന്നെ പിടിച്ചാൽ കിട്ടാത്ത സാഹചര്യത്തിലേക്ക് പോകുമെന്നായിരുന്നു അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞത്. അതുകൊണ്ട് മാത്രം ഇസ്രായേൽ ലെബനനെ ടാർഗറ്റ് ചെയ്യാതെ, അല്ലെ ലെബനനിലേക്ക് ശക്തമായ ആക്രമണങ്ങൾ നടക്കാതെ മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ ഇന്നലെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നെതന്യാഹുവിനെതിരെ പ്രതിഷേധം അതിശക്തമാവുകയും ഇസ്രായേലിൽ ഉൾപ്പെടെ ശക്തമായ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാതെ ഒരു വഴിയുമില്ലാത്ത അവസ്ഥയിലേക്ക് I D F സൈന്യം മാറുന്ന സാഹചര്യമുണ്ടായിരുന്നു, നെതന്യാഹു മാറുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ലെബനനിലെ ബെയ്റൂട്ടിലേക്ക് ഒരു ഡ്രോൺ ആക്രമണം നടത്തി ഹമാസിന്റെ അവിടുത്തെ ഒരു ആസ്ഥാനം തകർത്ത് കളയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ആ ആസ്ഥാനം തകർക്കപ്പെട്ടപ്പോൾ സാലിഹ് അൽ അരൂരി മാത്രമല്ല കൊല്ലപ്പെട്ടത്, രണ്ട് ഹമാസിന്റെ പ്രധാനപ്പെട്ട മറ്റു നേതാക്കൾ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. അതായത് ഇത് ഹമാസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്, ഹമാസിനെ സംബന്ധിച്ച് വലിയ പ്രകോപനമാണ്. മറ്റൊന്ന്, ഇവർ മരിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ആളുകളാണ്. ഇവരെപ്പോഴും പറയുന്നത്, ഹമാസ് പറയുന്നത്, ഹമാസിലെ ആളുകൾ എല്ലാവരും പറയുന്നത് ഞങ്ങൾക്ക് മരിക്കാനൊരു മടിയുമില്ല, മരണം ഞങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്, മരിക്കുന്നത് വരെ ഞങ്ങൾ ഫൈറ്റ് ചെയ്യുമെന്നാണ് അവർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ പറയുന്ന ഹമാസിന് നേരെ ആക്രമണം കടുപ്പിക്കുന്ന ഇസ്രായേൽ അതിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ തന്നെ വധിച്ചിരിക്കുന്നു എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു മുന്നേറ്റമാണ്. അവരെ സംബന്ധിച്ച്, അല്ലെങ്കിൽ നെതന്യാഹുവിനെ സംബന്ധിച്ച് ഇത് അവരുടെ രാജ്യത്തിന് മുന്നിൽ, അല്ലെങ്കിൽ ഇസ്രായേലിലെ ജനതയ്ക്ക് മുന്നിൽ ഒരു വലിയ നേട്ടമായി അവതരിപ്പിക്കാം. ഒരു പ്രധാനപ്പെട്ട നേതാവ് കൊല്ലപ്പെട്ടു, മറ്റ് രണ്ട് നേതാക്കളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. മൊത്തം മൂന്ന് ഹമാസിൻ്റെ തലവന്മാരെ, പ്രധാനികളെ കൊല്ലാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്, I D എഫിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ചുകൂടി കാത്തിരിക്കൂ, ഞങ്ങൾ കൂടുതൽ നേതാക്കളെ കൊന്നുതരാം, അല്ലെങ്കിൽ ഹമാസിൻ്റെ പതനം ഞങ്ങൾ ഉറപ്പിക്കാം എന്ന് നെതന്യാഹുവിന് ഒരു അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അമേരിക്ക നേരത്തെ തന്നെ ഇസ്രായേലിന് നൽകിയ ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഒരു താക്കീതെന്ന് പറയുന്നത്, നിങ്ങൾ ബന്ദികളിൽ കേന്ദ്രീകരിക്കൂ, ഹമാസിനെ കേന്ദ്രീകരിക്കൂ, ഗസയിലേക്ക് നടക്കുന്ന സാധാരണ യുദ്ധം, സാധാരണക്കാരുടെ മേൽ നടത്തുന്ന യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പലതവണ അമേരിക്ക ഇസ്രായേലിനോട് പറഞ്ഞിരുന്നു. അപ്പോൾ അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഹമാസിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്, അതുകൊണ്ട് അമേരിക്ക ഞങ്ങൾക്കുള്ള പിന്തുണ തുടരണം എന്ന് ഇസ്രായേൽ ആവശ്യപ്പെടാ ആവശ്യപ്പെടാൻ സാധിക്കും, അല്ലെങ്കിൽ നെതന്യാഹുവിന് ബൈഡനോട് ആവശ്യപ്പെടാൻ സാധിക്കും. എന്തായാലും ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് ഒരു വശത്ത് തുടർച്ചയായ തിരിച്ചടികൾ തുടരുമ്പോൾ നമുക്കറിയാം, കരയുദ്ധത്തിൽ ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് അതിശക്തമായ തിരിച്ചടികൾ I D എഫിന് നേരിടേണ്ടി വരികയാണ്. എഴുപത്തൊന്ന് വാഹനങ്ങളും പതിനാറ് സൈനികരും നാല് ദിവസം കൊണ്ട് കൊല്ലപ്പെടുന്ന അവസാനിക്കുന്ന സാഹചര്യമുണ്ടായി. അതിൻ്റെയൊക്കെ വീഡിയോകൾ ഹമാസ് പുറത്തുവിട്ടു. അതിനുശേഷം സ്പെഷ്യൽ ഫോഴ്സിനെ, അതായത് ഇസ്രായേലിൻ്റെ സ്പെഷ്യൽ ഫോഴ്സ് എന്ന് പറയുന്നത് ഗർത്തങ്ങളിലൊക്കെ ടണലുകളിലൊക്കെ ഇരിക്കുന്ന ബന്ദികളെ കണ്ടെത്താൻ വേണ്ടി രൂപീകരിച്ച ഫോഴ്സാണ്. അവരെ കേന്ദ്രീകരിച്ചും ആർമേഡ് വെഹിക്കിളുകൾ കേന്ദ്രീകരിച്ചുമൊക്കെ ഇസ്രായേലിനെതിരെ ശക്തമായ, I D എഫിനെതിരെ ശക്തമായ മുന്നേറ്റം ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ പ്രതിരോധത്തിലായി സ്വന്തം രാജ്യത്തെ ജനങ്ങൾ പോലും കൈവിട്ട അവസ്ഥയിൽ നിൽക്കുന്ന നെതന്യാഹുവിന് തീർച്ചയായും ഇതൊരു നേട്ടമായി ഉയർത്തി കാണിക്കാമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ആ നേട്ടം അധിക സമയത്തിനുള്ളിൽ തന്നെ തിരിച്ചടിയാകുമോ എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്. കാരണം ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണത്തിന് പിന്നിൽ ഹമാസ് ആയിരുന്നു. അവർ ഇസ്രായേലിലേക്ക് തുടർച്ചയായി റോക്കറ്റുകൾ വിക്ഷേപിച്ചു. അവിടുത്തെ അയൺ ഡോം തകർക്കുന്ന സാഹചര്യമുണ്ടായി. മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചു, ആൾനാശമുണ്ടായി. അതിനുശേഷം ഹമാസിൻ്റെ ആളുകൾ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി അവിടെ നിന്ന് നിരവധി ബന്ദികളെ, നൂറുകണക്കിന് ബന്ദികളെ പിടിച്ചുകൊണ്ടുവരുന്ന സാഹചര്യമുണ്ടായി. അവരെ പിടികൂടാൻ ഇതുവരെ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ആ ബന്ദികൾ എവിടെയാണെന്ന് ട്രാക്ക് ചെയ്യാൻ മൊസാദ് പോലുള്ളൊരു വലിയ ചാരസംഘടനയ്ക്കും കഴിഞ്ഞിട്ടില്ല. അത് ഇസ്രായേലിൻ്റെ വലിയ പരാജയമായി വിലയിരുത്തപ്പെടുന്ന അല്ലെങ്കിൽ അതങ്ങനെ നിൽക്കുന്നൊരു ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു പ്രകോപനം ഹമാസിന് നേരെ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. തിരിച്ചടിക്കുമെന്ന് ഹമാസ് ഉറപ്പിക്കുമ്പോൾ തീർച്ചയായും ഒക്ടോബർ ഏഴ് പോലെ ഇനി മറ്റെന്തെങ്കിലും ഉണ്ടാകുമോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഇസ്രായേലിന് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഇസ്രായേലിലേക്ക് കടന്നു കയറാൻ കഴിയില്ല, ഇസ്രായേലിലേക്ക് റോക്കറ്റ് വിക്ഷേപിക്കാൻ കഴിയില്ല എന്നൊക്കെയുള്ള അവകാശവാദങ്ങൾ ഒറ്റയടിക്ക് തരിപ്പണമാക്കുന്ന വിധത്തിലായിരുന്നു അന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഒരു മിന്നൽ നീക്കം നടത്തിയത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഇനിയും കാര്യങ്ങൾ പോകുമോ എന്നുള്ളതും ലോകം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ചാരസംഘടനയായ മൊസാദിനെ പോലും നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് അന്നൊരു മിന്നൽ ഓപ്പറേഷൻ ഹമാസ് നടത്തിയത്. അതുകൊണ്ട് തന്നെ അവർക്കതിനുള്ള കരുത്തുണ്ട് എന്നുള്ളത് ലോകം കണ്ടതാണ്. ഇസ്രായേലിനെ അത് വെട്ടിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ഇസ്രായേലിനെ തോൽപ്പിക്കുന്ന വിധത്തിലൊരു അറ്റാക്ക് നടത്താൻ തങ്ങൾക്ക് കഴിയുമെന്ന് ഹമാസ് തെളിയിച്ചും കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇത്രയും പ്രകോപിതരായി നിൽക്കുന്ന ഹമാസ്, കാരണം ഈ നേതാവെന്ന് പറയുന്നത് ഒരു ചെറിയ നേതാവല്ല, രാഷ്ട്രീയകാര്യ ഉപാധ്യക്ഷനായിരുന്നു, അതുപോലെ തന്നെ അൽഗസാം ബ്രിഗേഡിൻ്റെ ചുമതലക്കാരനായിരുന്നു, അതിശക്തമായി സൈനിക രാഷ്ട്രീയ നേതൃത്വങ്ങളെ ഒരുപോലെ കൊണ്ടുപോയ അപൂർവം നേതാക്കളിൽ ഒരാളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ആക്രമണം നടക്കുമ്പോൾ അത് തീർച്ചയായും, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു നേതാവിനെ കൊല്ലുമ്പോൾ അത് ഹമാസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഹമാസിൻ്റെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടി ഉണ്ടാകും, പ്രത്യാക്രമണം ഉണ്ടാകും, ഇതിന് പകരം ചോദിക്കുമെന്ന് ഹമാസ് പറഞ്ഞൊരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഹിസ്ബുള്ള ലെബനനിലേക്കാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്, ലെബനൻ്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിലേക്കാണ് ആസ്ഥാന ആക്രമണം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയും വല്ലാതെ പ്രകോപിതരായിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആക്രമണം കടുപ്പിക്കാൻ ഹിസ്ബുള്ളയും തയ്യാറെടുക്കാൻ സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ഇറാൻ ഇപ്പോൾ തന്നെ പകരം ചോദിക്കും ഇസ്രായേലിനോടെന്ന് പറഞ്ഞു നിൽക്കുകയാണ്. കാരണം അവരുടെ സൈനിക ഉപദേഷ്ടാവ് കൊല്ലപ്പെട്ട സാഹചര്യമുണ്ട്. ഹൂത്തികൾ ഒരു സായുധ സായുധ പോരാട്ടത്തിന് തയ്യാറാണെന്ന് പറയുന്ന രീതിയിൽ അവർ നേരത്തെ മുതൽ നിലപാട് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ഇസ്രായേൽ വിരുദ്ധ ഇത്തരം സംഘങ്ങൾ അവർ അതിശക്തമായ പ്രത്യാക്രമണം അല്ലെങ്കിൽ പകരം വീട്ടൽ സംഘടിപ്പിക്കുമോ, അതിന് തയ്യാറെടുക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ ഒരു പ്രത്യാക്രമണം ഉണ്ടാവുകയാണെങ്കിൽ പിന്നീട് ഇസ്രായേലും ഒന്നും നോക്കാൻ സാധ്യതയില്ല. നെതന്യാഹു ഇപ്പോൾ നടത്തുന്ന ആക്രമണത്തിൻ്റെ അനേകമിരട്ടി പ്രഹരശേഷിയുള്ള ആക്രമണത്തിലേക്ക് പോയേക്കാം. ചിലപ്പോൾ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയേക്കാം. അങ്ങനെ വന്നാൽ ഒരു വലിയ യുദ്ധമായിരിക്കും പശ്ചിമേഷ്യ കാണാൻ പോകുന്നത്. പശ്ചിമേഷ്യയിൽ ഒരു വലിയ യുദ്ധസമാന സാഹചര്യം ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ്, അത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്, പല വഴിക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പല തല തലങ്ങളിൽ അത് ആഘാതമേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗസയിലെ സാധാരണക്കാരായ മനുഷ്യർ മരിച്ചു വീഴുന്നതിന് ഒരു കുറവും സംഭവിക്കുന്നില്ല. അതിനിടയിലാണ് ഇതിനൊക്കെയുള്ള ന്യായീകരണം എന്ന നിലയിൽ ഹമാസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴും ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടതുപോലെ അല്ലെങ്കിൽ നെതന്യാഹു പറഞ്ഞതുപോലെ ഗസയിലുള്ള ഹമാസിൻ്റെ നേതാക്കളെ ഒന്നും കണ്ടെത്താനോ അല്ലെങ്കിൽ അവരെ അവസാനിപ്പിക്കാനോ ഗസയിലെ പ്രധാനപ്പെട്ട നേതാക്കളെ ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നുള്ളതും അവിടെ തന്നെ നിൽക്കുകയാണ്. എന്തായാലും യുദ്ധത്തിൻ്റെ തലം മാറുന്നു. കൂടുതൽ മേഖലകളിലേക്ക് അതിശക്തമായ രീതിയിൽ യുദ്ധം വ്യാപിക്കാൻ പോകുന്നു എന്ന ദുസ്സൂചന തന്നെയാണ് പുറത്തു വരുന്നത്. യുദ്ധം അവസാനിക്കട്ടെ എത്രയും പെട്ടെന്ന് എന്ന പ്രാർത്ഥനകൾ മാത്രമാണ് ബാക്കി. കാരണം യുദ്ധം ഇനിയും വ്യാപിച്ചാൽ അതിൻ്റെയൊക്കെ ദോഷഫലങ്ങൾ ഈ ലോകത്തെ മുഴുവൻ പിടിച്ചുലയ്ക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.